Hi, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മൾ അൻപത് സമൂസയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അൻപത് സമൂസക്കുള്ള ഓർഡർ ഉണ്ട്. അപ്പോൾ സമൂസ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കുമ്പം അതിക്കുള്ള ഫില്ലിങ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ സമൂസ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഫില്ലിങ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫില്ലിങ്ങിന് എന്തൊക്കെയാണ് നമ്മൾ ചേർക്കണതെന്നും അതേപോലെ അൻപത് സമൂസക്ക് എത്ര സവാള വേണം, എത്ര കിഴങ്ങ് വേണം, നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ബീഫ് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും. എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് എടുത്തിട്ട് കഴുകി വെച്ചിട്ടുണ്ടായിന്. അത് ഇതാ ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അതേപോലെ ഇത് വേവാൻ ആവശ്യമായിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒരുപാടൊന്നും വേണ്ട, ഒരു ഗ്ലാസ്സൊക്കെ മതി കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ബീഫിൽ നല്ലോണം വെള്ളം ഉണ്ടാവും, പിന്നെ നമുക്ക് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു മുക്കാൽ വേവായാൽ മതി. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ സവാള ഇതാ ഞാൻ എട്ട് സവാളയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഗ്രീൻ പീസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് ഞാൻ എടുക്കുന്ന സമയത്ത് കാണിക്കാം. അപ്പോൾ ഇതാ സവാളൻ്റെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയാണ് കേട്ടോ കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ പീലർ വെച്ചാകുമ്പം പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ പീലർ വെച്ചിട്ടാണ് കേട്ടോ കളഞ്ഞത്. അങ്ങനെ അതൊക്കെ കളഞ്ഞ് ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞെടുക്കുന്നതിൻ്റെ ഇടയിൽ ബീഫൊക്കെ വെന്തിട്ടുണ്ടായിന്. ബീഫ് ഞാൻ ഒരു എട്ട് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അടുപ്പിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം അതൊന്ന് തുറന്ന് നോക്കിയപ്പം ഒരു പകുതി വേവ് മുക്കാൽ വേവോളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാട്ടെ, എന്നിട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ഗ്രീൻ പീസ് എടുത്ത് കാസറോളിലിട്ടാണ്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെള്ളത്തിലിടാനൊക്കെ മറക്കുമ്പോൾ കാസറോളിൽ തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുതിർന്നൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഞാൻ ബീഫ് വേവിച്ച ആ ഒരു കുക്കറിൽ തന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഉണ്ടായിരുന്നല്ലോ, അതിക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ചെറുനാരങ്ങ നീരൊക്കെ ചേർത്താണ്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ആദ്യം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഒരു കടായൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. കടായി ചൂടായപ്പോഴേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് സവാള കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്, ബാക്കിയും കൂടെ അരിയാനൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചു. അതേപോലെ ഉരുളക്കിഴങ്ങ്, പിന്നെ ഞാൻ ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു ഇഞ്ചിൻ്റെ കഷ്ണം ചെറുതാക്കി അരിഞ്ഞതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയാണ് ഇട്ടെടുത്തിട്ടുള്ളത്.
അപ്പോൾ അത് കരിഞ്ഞ് വെച്ചപ്പോൾ തന്നെ നമ്മളെ ബീഫ് ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിന് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കടായിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇനി മസാല റെഡിയാക്കാൻ പോണത്. അപ്പോൾ ഇതിൽ കുറച്ച് എണ്ണ ഉണ്ട്, എന്നാലും ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ചധികം സവാള ഉണ്ടല്ലോ വഴറ്റിയെടുക്കാൻ. അപ്പോൾ സവാള വഴന്ന് കിട്ടണമെങ്കിൽ കുറച്ച് കുറച്ചും കൂടെയൊക്കെ വെളിച്ചെണ്ണ വേണം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ആദ്യം നമ്മൾ ഇഞ്ചി അരിഞ്ഞതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് പിന്നെ നമ്മൾ പച്ചമുളക് അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഇഞ്ചി വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൊരിപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മസാലക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം ഇഞ്ചി ചേർത്തത് ഞാൻ. പിന്നെ അതേപോലെ അതൊക്കെ ഒന്ന് പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ പിന്നെ നമ്മൾ സവാള അരിഞ്ഞു വെച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതേപോലെ ബീഫ് വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ മസാലയിൽ ഉപ്പ് കൂടും. അപ്പോൾ ഇതാ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് സവാള നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വഴന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ബീഫൊക്കെ ചൂടാറിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സമൂസയ്ക്കും കട്ട്ലേറ്റിക്കൊക്കെ ബീഫും ചിക്കനൊക്കെ ചേർക്കുമ്പം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അവിടെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഓരോ പീസൊക്കെ കടിക്കാൻ കിട്ടുള്ളൂ, എന്നാലും ആ കടിക്കണത് നല്ല ടേസ്റ്റിൽ നമുക്ക് അങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ അതവിടെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ സവാളയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. സവാള ഇപ്പോൾ കുറച്ചൊക്കെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ വലിയ ജീരകം പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കുമ്പം ഓവറായിട്ട് ചേർക്കരുത് കേട്ടോ. ആ മസാലേൻ്റെ ആ ഒരു പച്ചക്കുത്തുണ്ടാവും നമ്മളെ ഫില്ലിങ്ങിന്. അപ്പോൾ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി നിങ്ങൾ മഞ്ഞൾപ്പൊടിക്ക് നല്ല കളറൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ചേർത്താൽ മതി കേട്ടോ. എൻ്റെ മഞ്ഞൾപ്പൊടിക്ക് കളർ കുറവായതുകൊണ്ടാണ് കേട്ടോ ഒന്നേകാൽ ടേബിൾ സ്പൂണൊക്കെ ചേർത്തത്. പിന്നെ ആ മസാലപ്പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് ഇതാ ചെറിയ ചെറുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുക്കുമല്ലോ, എന്നാലും കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ കഴുകിയെടുത്തിട്ട് വേണം കേട്ടോ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ എന്താ അറിയോ, പെട്ടെന്ന് അത് അടി പിടിക്കും. അപ്പോൾ നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവാനും ഉണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്താണ്ട് നല്ലോണം ഇളക്കി കൊടുത്തു. പിന്നെ ഉരുളക്കിഴങ്ങുക്കുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ ഇതിങ്ങനെ ഒന്ന് അമ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കാണ്. അപ്പോൾ എന്നിട്ട് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ ചാമ്പി കടന്നിട്ട് വന്നോളും. നേരെ മറിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചാണ്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റും ചെയ്യും, പെട്ടെന്ന് അത് അടി പിടിക്കുകയും ചെയ്യും.
ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പം എന്ത് സാധനം നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും അതേപോലെ തന്നെയാണ്, കുറച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ അതിന് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് വേവിച്ചത് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ പീസ് വേവിച്ചപ്പം കുറച്ച് വെള്ളം ഉണ്ടായിന്. അപ്പോൾ ഞാൻ കുക്കർ തുറന്നാണ്ട് കുറച്ച് നേരം ഒന്ന് തുറന്ന് വെച്ച് തീ കത്തിച്ച് കൊടുത്തപ്പോൾ അത് പിന്നെ അങ്ങനെ വറ്റി വന്നു. അങ്ങനെ ദാ ഗ്രീൻ പീസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മളെ മസാല നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ പീസൊക്കെ ഇപ്പോൾ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബീഫും കൂടെ ചേർത്തിട്ട് നോക്കാം. പിന്നെ ഞാൻ ബീഫും കൂടെ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ബീഫ് ഉണ്ടല്ലോ, അതും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, ഉപ്പും മുളകും ഒക്കെ ഒന്ന് നോക്കി. അപ്പോൾ ഒക്കെ പാകമാണ് കേട്ടോ. പിന്നെ ഫ്ലെയിമും ഓഫാക്കി കൊടുത്തു. അപ്പോൾ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം സമൂസ ഉണ്ടാക്കിയെടുക്കാം. ഇനി നിങ്ങൾക്ക് മസാലയ്ക്ക് ബീഫൊന്നും ചേർക്കണത് ഇഷ്ടമില്ലെങ്കിൽ വെറും വെജിറ്റബിൾസ് മതി എന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാബേജോ അല്ലെങ്കിൽ ക്യാരറ്റോ നമ്മളെ കയ്യിലുള്ള പിന്നെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ പുറത്ത് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് ബീഫ് അതുകൊണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ സമൂസ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ സമൂസൻ്റെ ഓലൊക്കെ എടുത്തിട്ട് ഇനി നമുക്ക് സമൂസ ചുറ്റിയെടുക്കാം. അപ്പോൾ സമൂസ ചുറ്റാനിപ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കും കൂടി അറിയാലേ, നമ്മളവിടെ മക്കൾക്കൊക്കെ അറിയാം കേട്ടോ സമൂസ ചുറ്റാനൊക്കെ. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ ആ ഷേപ്പും കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, കോണും ആകൃതിയൊന്നൊക്കെ വേറെ ആയിക്കാരം ചിലപ്പം. എന്നാലും കുട്ടികളും അവർക്ക് കഴിയണ പോലെയൊക്കെ ഹെൽപ്പ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ സമൂസയൊക്കെ ഇവിടെ ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ കുട്ടികളൊക്കെ ഉണ്ടായിന് ഇവിടെ. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഓരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരൊക്കെ കൂടുന്നുണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ പുറത്തേക്ക് കൊടുക്കാനുള്ളത് ഞങ്ങൾ രണ്ടാളുമാണ് കേട്ടോ ചുറ്റിയെടുക്കണത്, ഞാനും നാത്തൂൻ്റെ മോനും. മറ്റേത് ഓർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഓലാകെ അലങ്കോലാക്കി തരും. പുറത്തേക്ക് കൊടുക്കാനുള്ളത് എത്രത്തോളം വൃത്തിയിലും നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ കൊടുക്കാൻ മാക്സിമം ശ്രമിക്കൽ. അപ്പോൾ അതിക്ക് കുട്ടികളെ കൂട്ടലൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് സമൂസയൊക്കെ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഉണ്ടാക്കിയ ഫില്ലിങ് ഉണ്ടല്ലോ, ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് അറുപത് അറുപത്തിരണ്ട് സമൂസക്കുള്ള ഫില്ലിങ് ഉണ്ടായിന് കേട്ടോ നമ്മളിപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ളത് അൻപത് സമൂസയാണ്. അപ്പോൾ പിന്നെ ഒരു പന്ത്രണ്ടെണ്ണമൊക്കെ ബാക്കി ഉണ്ടായിന്. അപ്പോൾ അത് നമുക്ക് തികയൂലേന് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ചും കൂടെ ഫില്ലിങ് ഞാൻ ഉണ്ടാക്കി. അതിക്ക് ബീഫില്ലേന് കേട്ടോ, ഇവിടെ ഗ്രീൻ പീസൊക്കെ വേവിച്ചതുണ്ടേന്. പിന്നെ സവാളയൊക്കെ വാട്ടിയെടുത്താണ്ട് അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഒരു ഫില്ലിങ് വേഗം വേറെ റെഡിയാക്കി എടുത്തു. അപ്പോൾ അത് ഇതിലില്ല കേട്ടോ, ഇതിപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള സമൂസയാണ്, അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ സമയം നാലേകാലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പള്ളിക്കുള്ള സമൂസയാണ് കേട്ടോ. പള്ളിയിലിപ്പോൾ മൗലീദൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ മൗലീദിനുള്ള ചീരണിക്കുള്ള സമൂസയാണ്.
അപ്പോൾ ഞാൻ എന്താ അവിടെ പുറത്ത് അടുപ്പൊക്കെ കത്തിച്ച് ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. സമൂസ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. സമൂസ ഫ്രൈ ചെയ്യാൻ പിന്നെ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. കാരണം എണ്ണയിലിട്ടുകാണ്ട് ഒന്നിങ്ങോട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചും മറിച്ചും ഇടുമ്പോൾ തന്നെ സമൂസ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി വരും. അതേപോലെ തന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ഓയിലും കുടിക്കൂല. നല്ല ചൂടുള്ള എണ്ണയൊക്കെ ഇട്ടുകാണ്ട് വേഗം തിരിച്ചും മറിച്ചും ഇട്ടിട്ടാണ്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എണ്ണ കുടിക്കുകയൊന്നും ചെയ്യൂല. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു വാഴൻ്റെല വിരിച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. വലിയൊരു വാഴൻ്റെല വിരിച്ചു കൊടുത്തിരിക്കണ്. അപ്പോൾ അതിക്കാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്ക ഇടുന്നത്. അപ്പോൾ പുറത്തേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണം. കാരണം കരിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കരിഞ്ഞ സ്മെല്ലും കരിഞ്ഞ ചൊവയും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ പിന്നെ നമുക്ക് ഓർഡറും കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ നോക്കണം. അപ്പോൾ ഞാനത് പറയാൻ കാരണം നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെ കുറേ കൂട്ടുകാർ, നമ്മളെ കൂട്ടുകാർ തന്നെ catring ഒക്കെ തുടങ്ങിയ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഫില്ലിങ്ങിൻ്റെ കണക്കൊക്കെ പിന്നെ പറഞ്ഞത്. അപ്പോൾ എന്നോട് ഓരെപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ കറക്റ്റ് അളവും കാര്യങ്ങളും പറയണം കേട്ടോ, എന്നാൽ ഞങ്ങൾക്കും അതേപോലെ ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇനി അൻപത് സമൂസക്കൊക്കെ ഓർഡർ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ സവാളയും കിഴങ്ങും പിന്നെ അതേപോലെ ഗ്രീൻ പീസൊക്കെ എടുത്തോണ്ട് ഒക്കെ പാകമായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മളെ സമൂസയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള സമൂസയാണ് കേട്ടോ ഈ വാഴൻ്റെലയിലുള്ളത്. ആ പ്ലേറ്റിലുള്ള സമൂസ നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിന് ഉണ്ടാക്കിയതാണ്. ഞാൻ പറഞ്ഞല്ലോ അതിൽ ബീഫൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഗ്രീൻ പീസും സവാളയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിരിക്കണത്. പിന്നെ ഇതാ ഞാൻ ഇവിടെ ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിക്ക് അതിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വിരിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ. എന്നിട്ട് അതിക്ക് ഇതാ സമൂസ എണ്ണി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലാവുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ചൂടാറും ചെയ്യൂല. പിന്നെ നമുക്ക് കൊടുക്കുമ്പോഴും തന്നെ ഇങ്ങനെ ആ ഒരു പെട്ടിയോട് കൂടിയിട്ട് അങ്ങനെ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞാൻ പെട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഇതൊക്കെ ബാക്കിയുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ഇവിടെ കഴിക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ നാത്തൂൻ്റെ മക്കളുണ്ട്, ഇളച്ചൻ്റെ മോനുണ്ട്, പിന്നെ എൻ്റെ മക്കളുണ്ട്. പിന്നെ ഞങ്ങളിന്ന് രാത്രി വീട്ടിലേക്കും പോകുന്നുണ്ട്. അപ്പം ഓർക്കും നല്ല കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ബാക്കിയുള്ളതൊക്കെ അവിടെ മാറ്റി വെച്ച് കൊടുക്കാനുള്ളതൊക്കെ പെട്ടിയിലൊക്കെ ആക്കി കറക്റ്റ് സമയത്ത് തന്നെ കൊടുക്കാനായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുതന്നെയാണ്. അപ്പോൾ നമ്മളെ സമൂസൻ്റെ ഫില്ലിങ്ങിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ ഫേസ്ബുക്കിലും ഇപ്പോൾ വീഡിയോ ഇടലുണ്ട് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ കാണാതെ ഫേസ്ബുക്കിൽ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you for watching.